ഞാൻ ചോദിച്ചോണ്ട്.
അല്ലേ, അറിയില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല.
പിന്നെ ഞാനൊരു നിങ്ങൾ ഉസ്താദായി പോട്ടല്ലോ.
വന്ന് വന്ന്
കൈ കഴക്കും അങ്ങനെ കൊത്താൻ പറഞ്ഞാലേ. അത് കൊത്തിക്കോ കൈക്ക് കാര്യമുണ്ടാവില്ല.
ആ പൊട്ടി പൊട്ടി. ഓക്കെ, നീ വേഗം കൊമ്പ് കൊത്തിക്കോ, താഴോട്ട് മാറ്റിക്കോ.
നൂറുദ്ദീൻ, ഏറ്റവും സ്നേഹം നിറഞ്ഞ INTUCU പേരാവൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം പേരാവൂർ മേഖലയിലെ ഏതൊരു ആവശ്യത്തിനും ഒരു മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യമായ ഇടപെടലിൽ എത്തിച്ചേരുന്ന ആളുകളാണ് പേരാവൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നത്. ആ തൊഴിലാളികൾ തന്നെ ഇന്നത്തെ ഈ ഒരു ദിവസം പേരാവൂർ INTCU autorickshaw തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പേരാവൂർ ചെവിടിക്കുന്ന തൊണ്ടി പേരാവൂർ മേഖലയിലെ ഈ റോഡ് സൈഡ് നമുക്കറിയാം കാട് പിടിച്ച് കാൽനട യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ വാഹനത്തിൽ പോകുന്ന ആളുകൾക്കുമൊക്കെ ഏറെ അപകടം വരുത്തുന്ന രീതിയിലാണ് ഉള്ളത്. ആ പ്രദേശത്തെ കാടുകൾ വെട്ടിത്തെളിച്ചുകൊണ്ട് ആ പ്രദേശത്തിന് നല്ലൊരു പരിസരം ഒരുക്കി കൊടുക്കുക, യാത്രക്കാർക്കും വാഹനത്തിലും കാൽനടയായും പോകുന്ന ആളുകൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് പേരാവൂർ മേഖലയിലുള്ള INTUCയുടെ നേതൃത്വത്തിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ സേവനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും അവർ നമുക്കറിയാം സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് അവരുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അന്നന്നത്തെ ഉപജീവന മാർഗം കണ്ടെത്തുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അപ്പോൾ അവർക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ട്രിപ്പ് എടുക്കുവാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുവാൻ വേണ്ടി INTCയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ കാണിച്ച നല്ല മനസ്സിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു കത്തികളൊക്കെ കൈ പിടിക്കാം.
അത് തെറിക്കും.
അവിടെ മാറിക്കോ. മാറിക്കോ, നോക്കണേ. മാറിക്കോ.
മണ്ണിനൊരു ബല.
പക്ഷേ ഇതെല്ലാം കൂടി അതെല്ലാം കൂടി താഴെ മണ്ണടക്കം പോരും.
പോയി അല്ലേ?
ഇല്ല, ചെമ്പിന്റെ മുകളിലല്ലേ.
അത് ഇവരുടെയല്ലേ? മാനിപ്പോലീസിന്റെ ഇവരുടെയല്ലേ?
അല്ല, അത് വേറെ.
അല്ലേ? അടുവേന്.
റെജി ആശ്രയം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വൈകുന്നേരം വരുമ്പോൾ റെസ്റ്റ് എടുക്കാൻ
ആണോ? റെസ്റ്റ് പറഞ്ഞല്ലേ?
ഇദ്ദേഹത്തേക്ക് നിർത്തിയില്ല.
കിട്ടാ ഭയങ്കര ഓർമ്മയാണ്.
ആരുടെ നേതൃത്വത്തില? നമ്മളെ മെമ്പർ, പ്രസിഡന്റ് ആൾക്കാർ.